നമസ്കാരം. Pathirum Kathirum. വീതിയുടെ 1.5 മടങ്ങ് നീളമുള്ള ചെങ്കൊടിയാണ് പാർട്ടിയുടെ കൊടി. കൊടിയുടെ മധ്യത്തിൽ വെളുത്ത നിറത്തിലായി വിലങ്ങനെ വെച്ച അരിവാളും ചുറ്റികയും ഉണ്ടായിരിക്കണം. ഇതാണ് CPM-ന്റെ ഭരണഘടനയിൽ പാർട്ടി പതാകയെപ്പറ്റി പറയുന്നത്. കൊടിയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലായെങ്കിലും ഈ പാർട്ടിയെപ്പറ്റി നമുക്ക് ഒരു ചുക്കും അറിയില്ല. ജനങ്ങൾക്ക് മുമ്പിൽ അതിങ്ങനെ വിലങ്ങനെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. എങ്ങനെയായിരിക്കണം പാർട്ടി എന്ന് ചോദിച്ചാൽ അത് പെരുന്തച്ചൻ കുത്തിയ കുളം പോലെയാണ്. വട്ടത്തിൽ കാണേണ്ടവർക്ക് അങ്ങനെ കാണാം, ചതുരത്തിലുണ്ടെങ്കിൽ അങ്ങനെ. വിരുന്നുമേശയിലിരിക്കുമ്പോൾ മുതലാളിമാരുടെ പാർട്ടിയാണ് എന്ന് ചിലപ്പോൾ തോന്നും. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഭാവം കണ്ടാൽ നിലം തൊടേണ്ടവരല്ല എന്ന് തോന്നും. പാട്ടയും ബക്കറ്റും എടുത്ത് പിരിവിന് വരുമ്പോൾ മാത്രമേ തൊഴിലാളി വർഗ പാർട്ടിയാണെന്ന് തോന്നുകയുള്ളൂ. എന്തായാലും ശകവർഷത്തിലെ ഫാൽഗുനവും കുംഭത്തിലെ രോഹിണി നക്ഷത്രവും ഒത്തുവന്ന ശുഭമുഹൂർത്തത്തിൽ കൊല്ലത്ത് പാർട്ടി സമ്മേളനത്തിന് കൊടി പൊങ്ങി. AKG മഠം ബാലൻ കാർന്നോര് കൊടിയേറ്റ് നടത്തി. കലശപൂജയ്ക്ക് ശേഷം ബാൻഡ് കൊട്ടി കാരണഭൂത സേവ നടത്തി. പ്രധാനമൂർത്തികളായ പിണറായി ഉഗ്രമൂർത്തിയെയും ശാന്തസ്വഭാവിയും ഒരിടത്തിരുത്തിയാൽ അവിടെ തന്നെ ഇരിക്കുന്നതുമായ കാരാട്ട് അദ്ദേഹത്തെയും ഇടം വലം നിർത്തി ഗോവിന്ദൻ പ്രസംഗം തുടങ്ങി. ആദ്യ സൂക്തം തന്നെ തൊഴിലാളി വർഗത്തെപ്പറ്റി ഉദ്ധരിച്ചായിരുന്നു. ആ പോരാട്ടങ്ങളെ ഗോവിന്ദൻ ഓർമ്മിപ്പിച്ചപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ നടയിലെ പോരാട്ടക്കാരുടെ പ്രാക്ക് ദോഷം കിട്ടിക്കാണണം. സിനിമാ സംഘടനയായ അമ്മയുടെ ഭാരവാഹികളുടെ യോഗം നടക്കുമ്പോൾ ചില യൂട്യൂബർമാർ നടീനടന്മാരുടെ പുറകെ നടക്കും പോലെ ടെലിവിഷൻ ക്യാമറാമാൻമാർ പരിസരങ്ങളിലാകെ ചവിട്ടിക്കൂട്ടി നിൽക്കുകയാണ്. ആദ്യം വന്നത് ചിറ്റപ്പനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച 50% മേലോട്ട് കുതിക്കുകയാണ് എന്ന് പറഞ്ഞ് ചിറ്റപ്പൻ ഒന്നുകൂടി പറഞ്ഞു, നവകേരള നയരേഖ വരാൻ പോകുവല്ലേ, രേഖ ഇനിയും വരട്ടെ. ഇതുവരെയുള്ളതെല്ലാം ഒരുവിധം സഹിച്ചു കഴിയുകയായിരുന്നു ജനം. ഇനി ഇതിനപ്പുറത്ത് എന്തോ വരാൻ പോകുന്നു. പ്രായമായാലും ഞങ്ങൾ സമൂഹത്തിന് വേണ്ടി അർപ്പിക്കുമെന്നാണ് ചിറ്റപ്പൻ പറയുന്നത്. പൂർണ്ണമായും അർപ്പിക്കാനുള്ള അവസരം നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കാം. മേൽപ്പാലങ്ങളുടെ അടിയിൽ സർക്കാരൊരുക്കിയ കളിക്കളത്തിൽ പിള്ളേർക്കൊപ്പം ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഏഷ്യാനെറ്റുകാരൻ മിസ്റ്റർ മരുമകനെ കണ്ടുപിടിച്ചത്. സകല പാലത്തിൻ്റെ കീഴിലും മുതൽ മുടക്കാൻ വ്യവസായികൾ വന്നുകൊണ്ടിരിക്കുകയാണ് പോലും. കുണ്ടന്നൂർ പാലത്തിൻ്റെ കീഴിൽ മുതൽ സകല പാലത്തിൻ്റെ അടിയിലും യുവാക്കൾക്കായി കളിക്കളം വരുമെന്നും ഇതൊക്കെ അസാധാരണ മാറ്റങ്ങളാണെന്നുമാണ് റിയാസ് പറയുന്നത്. ഇടയ്ക്ക് അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, ഷട്ടിൽ കളിക്കുമ്പോൾ വല്ലാത്ത കിതപ്പ് വരും. റിയാസിൻ്റെ ഈ കിതപ്പിൽ തന്നെ നമുക്കറിയാം ഭാവി കേരളത്തിൻ്റെ പ്രതീക്ഷ. ജനമെന്താണോ ഇടതു സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് അത് അപ്പോൾ തന്നെ എടുത്ത് കയ്യിൽ കൊടുക്കുകയാണെന്നാണ് റിയാസ് പറയുന്നത്.
എങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാമെന്നാണ് പാർട്ടിയുടെ നോട്ടം പോലും. അതിപ്പോൾ നൂലേണി വഴി ഇറങ്ങണോ പാവങ്ങളുടെ മുതുകിൽ ചവിട്ടി ഇറങ്ങണോ എന്ന കാര്യത്തിലേ സംശയമുള്ളൂ. ഇതിനിടയിൽ റിപ്പോർട്ടർ ഉത്തരം മുട്ടിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു കളഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെ മരാമത്ത് മന്ത്രിയായ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു? ധൈര്യത്തിൻ്റെ പര്യായ പദമല്ലേ നമ്മുടെ മുഖ്യമന്ത്രി? അത് കേട്ടപ്പോഴാണ് ഇന്നലത്തെ ടെലിവിഷൻ ചർച്ചയിൽ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതോർത്ത് തലയറിഞ്ഞു ചിരിച്ചത്. കേരളത്തിലെ ക്രിമിനലുകളുടെ കുലദൈവമാണത്രേ പിണറായി. ഇങ്ങനെ ചങ്കു പൊളിക്കുന്ന ഡയലോഗ് പറയുന്ന രാഹുലിനെയൊക്കെ ജീവിക്കാൻ ഈ പാർട്ടി അനുവദിക്കുന്നത് തന്നെ ഭാഗ്യം. നന്ദി.